വിദ്യാദീപത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂൺ ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര യോഗ ദിനം. യോഗാ ദിനത്തിനെക്കുറിച്ചുള്ളതാണ് ഈ വീഡിയോ. ജൂൺ ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര യോഗ ദിനം. എല്ലാ വർഷവും ജൂൺ ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനമായി ആചരിക്കുന്നു. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയെ അഭിസംബോധന ചെയ്തപ്പോഴാണ് ജൂൺ ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനമായി തെരഞ്ഞെടുത്തത്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ പതിനൊന്ന് ഐക്യരാഷ്ട്രസഭ ഈ പ്രമേയം അംഗീകരിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തൊന്നിന് ആദ്യ യോഗാ ദിനം ആചരിച്ചു. ഭാരതത്തിൽ ഉത്ഭവം കൊണ്ട യോഗ ശാരീരികവും മാനസികവും ആത്മീയവുമായ തലങ്ങളെ സ്പർശിച്ച് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും മാറ്റം ലക്ഷ്യമിടുന്നു. യോഗ എന്ന വാക്കിൻ്റെ അർത്ഥം ചേർച്ച എന്നാണ്. പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ആന്തരിക ബാഹ്യ ശുചിത്വത്തിലൂന്നിയ നിത്യപരിശീലനത്തിലൂടെ ആയുസ്സിൻ്റെ ദൈർഘ്യം കൂട്ടുന്ന വ്യായാമം ആണ് യോഗാഭ്യാസം. സർവ്വരോഗസംഹാരി എന്നതടക്കം പല വിശേഷങ്ങളുണ്ട് യോഗയ്ക്ക്. തിരക്കും മത്സരവും വ്യാകുലതയും നിറഞ്ഞ ആധുനിക കാലത്ത് മനുഷ്യന് വർദ്ധിച്ചുവരുന്ന മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ യോഗയ്ക്കുള്ള കഴിവ് അതുല്യമാണ്. ആധുനിക ചികിത്സാ സമ്പ്രദായങ്ങളുടെ ഭാഗമായി യോഗയെ മാറ്റാനും അതുവഴി ആ പുരാതന സമ്പ്രദായത്തിൻ്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനുമുള്ള പരിശ്രമങ്ങളും സർവ്വ പ്രശ്നങ്ങൾക്കുമുള്ള ഒറ്റമൂലി എന്ന നിലയിൽ യോഗയെ ഉയർത്തിക്കാട്ടാനുള്ള ശ്രമങ്ങളും ഊർജിതമാണ്. യോഗയുടെ പ്രാധാന്യം. ഉത്തരാർദ്ധഗോളത്തിലെ ഏറ്റവും നീണ്ട ദിനമായ ജൂൺ ഇരുപത്തൊന്നിന് ലോകത്തിൻ്റെ പല ഭാഗത്തും പ്രത്യേക പ്രാധാന്യമുണ്ട്. വിവിധ രാജ്യങ്ങളിൽ യോഗാദിനം അതീവ പ്രാധാന്യത്തോടെ ആചരിക്കുന്നു. എട്ട് ഭാഗങ്ങളാണ് യോഗയ്ക്കുള്ളത്. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിവയാണ് ഇവ. ഇതിൽ ആദ്യത്തെ നാലെണ്ണം ശരീരവും മനസ്സും പുഷ്ടിപ്പെടുത്തുന്നതിനാണ്. വിഷാദവും ഉത്കണ്ഠയും ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് യോഗ ചെയ്യേണ്ടത് അനിവാര്യമാണ്. രോഗപ്രതിരോധ സംവിധാനം കൂടുതൽ ശക്തമാക്കാൻ യോഗ സഹായിക്കുമെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. മാനസികാരോഗ്യം മെച്ചപ്പെടുന്നു, ശരീരത്തിന് വഴക്കം കിട്ടുന്നു, സമ്മർദ്ദം കുറയ്ക്കുന്നു, വിട്ടുമാറാത്ത വേദനയിൽ നിന്ന് ആശ്വാസം നേടുന്നു, ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കുന്നു, എല്ലുകളും സന്ധികളും ശക്തിപ്പെടുത്തുന്നു എന്നിവ യോഗയുടെ ശ്രദ്ധേയമായ നേട്ടങ്ങളാണ്.
രണ്ടായിരത്തി പതിനഞ്ചിലെ ആദ്യ യോഗാ ദിനത്തിൻ്റെ തീം ഐക്യത്തിനും സമാധാനത്തിനും യോഗ എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തീം യോഗ ഫോർ ഹ്യൂമാനിറ്റിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തീം വസുധൈവ കുടുംബകം എന്ന സംസ്കൃത പദത്തിനർത്ഥം പ്രപഞ്ചം ഒരു കുടുംബമാണ് എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ ഔദ്യോഗിക തീം സ്ത്രീ ശാക്തീകരണത്തിനുള്ള യോഗ എന്നതാണ്. യോഗ മഹോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ലക്ഷ്യം സ്ത്രീകളുടെ ക്ഷേമം പ്രോത്സാഹിപ്പിക്കുന്നതിനും ആഗോള ആരോഗ്യവും സമാധാനവും എന്നിവയ്ക്ക് പ്രത്യേക ഊന്നൽ നൽകിക്കൊണ്ട് സ്ത്രീ ശാക്തീകരണം പ്രോത്സാഹിപ്പിക്കാനാണ് ഇത് ലക്ഷ്യമിടുന്നത്.